2, 3, 4, 5.
Brilliant, brilliant, beautiful. അടിപൊളിയായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ? കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്? ചൂടെടുക്കുന്നുണ്ടോ? കുഴപ്പമില്ല, കംഫർട്ടബിൾ ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് എന്താ, ജസ്റ്റ് ലുക്ക് റൈറ്റ് here. നല്ലൊരു ബ്രീത്ത് എടുത്തോളൂ. Sleep deep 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 deep, complete deep സ്ലീപ്പിലേക്ക് പോവാണ്. Deep sleep, complete deep sleep. Next time Renu കണ്ണ് തുറന്നു കഴിഞ്ഞാൽ, ഓക്കെ, നെക്സ്റ്റ് ടൈം രേണു കണ്ണ് തുറന്നു കഴിഞ്ഞാൽ രേണുവിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള പേഴ്സൺ, ഞാനല്ല, രേണുവിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള പേഴ്സൺ, ആ ലേഡീനെ രേണു കാണുന്നത് രേണുവിന് ഏറ്റവും പ്രിയപ്പെട്ട സുധിച്ചേട്ടനായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. 1 2 3, open your eyes.
സൂര്യക്കുട്ടാ,
സംസാരിച്ചു.
എന്തേലും പറയാൻ, എന്തേലും.
സുധിച്ചേട്ടാ,
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, കരയണ്ട കരയണ്ട കരയണ്ട.
പുള്ളിക്കാരനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം, പറയാനുള്ള കാര്യങ്ങൾ പറയാം, കുഴപ്പമില്ല.
സുധിച്ചേട്ടാ,
അദ്ദേഹത്തിനോട് പറയാനുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പറയാം കേട്ടോ.
സുധിച്ചേട്ടാ,
എന്തെങ്കിലും പറയാം, ചോദിക്കണം, പറയാം.
എന്നോട് പോവല്ലേ.
ഇല്ല, ഞാൻ ഇവിടെ ഉണ്ട്.
ഓക്കെ,
എനിക്ക് പറ്റത്തില്ല സുധിച്ചേട്ടാ, എനിക്ക് വയ്യ.
മെസ്സേജ്
നീ ലാസ്റ്റ് അയച്ച മെസ്സേജ് എന്തായിരുന്നു?
സുധിച്ചേട്ടാ, ഞാൻ
കുഴപ്പമില്ല, സാരമില്ല, അത് കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ലവ് ചിഹ്നം ഇട്ട് സുധിച്ചേട്ടാ, കണ്ടില്ല.
എനിക്ക് ദേഷ്യമൊന്നുമില്ല, ദേഷ്യമൊന്നുമില്ല, ഞാൻ എപ്പോഴും കൂടെയുണ്ട്.
സുധിച്ചേട്ടാ,
ഓക്കെ ഓക്കെ, കരയണ്ട കരയണ്ട കരയണ്ട.
ഇനി അങ്ങോട്ട് ഹാപ്പി ആയിട്ടിരിക്കുക, കരയണം,
ഓക്കെ, ഇനി മുന്നോട്ട് ഹാപ്പി ആയിട്ടിരിക്കണം. ഓക്കെ, സ്ട്രോങ്
സ്ട്രോങ് ആയിട്ട് കേട്ടോ.
അങ്ങനെ
ആയിട്ടിരിക്കണം.
അദ്ദേഹം പറയുന്ന പോലാണ് സ്ട്രോങ് ആയിട്ട് പോകണം, അദ്ദേഹം പറയുന്ന പോലെ.
പോകത്തുള്ളൂ ഏട്ടാ, അങ്ങനെ
അപ്പോൾ ഹായ് മക്കളെ, ഇത് നമ്മളെ renu sudhi. ഹിപ്നോട്ടിസം എന്നെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഈ mentalism അത് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. അതായെന്ന് വെച്ചാൽ ഹിപ്നോട്ടിസം നമ്മളെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും പുറത്തെടുക്കുന്ന സംഭവമാണ്. പക്ഷേങ്കിൽ നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ച ആൾക്കാരെ മുന്നിൽ കൊണ്ട് നിർത്തുന്നൊരു സംഭവമാണ് മെൻറ്റാലിസമാണ്. അങ്ങനെ പറയുന്നത് കേട്ടു. ഇപ്പോൾ ദാ ഇവിടെ യാഥാർത്ഥ്യമായി. പിന്നെ രേണു സുധിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് sudhi. അതുകൊണ്ട് അവരെ ഹസ്ബൻഡായ സുധിയെ നല്ല ജീവനോടുകൂടെ അവരെ മുന്നിൽ കൊണ്ടുവന്ന ഒരു പരിപാടിയാണ് ഈ mentalism. അപ്പോൾ ഇതൊരു ചാനലിൽ ഇൻ്റർവ്യൂ എടുക്കാൻ വന്നവർ ചെയ്തൊരു പരിപാടിയാണ്. അപ്പം അങ്ങനെ ഒരുപാട് പൊട്ടിക്കരഞ്ഞ് മനസ്സൊക്കെ ശുദ്ധമാക്കി ഇനി അങ്ങോട്ട് നല്ല നിലയിൽ പോകും എന്ന് വരെ renu sudhi സമ്മതിച്ചു. അങ്ങനെയുള്ളൊരു നല്ലൊരു പരിപാടിയാണ്. ഒരുപാട് പൊട്ടിക്കരഞ്ഞ് മനസ്സൊക്കെ നല്ല ശുദ്ധമാക്കിയ രേണു ഇപ്പം എന്താ പറയുക, നല്ല ശാന്തമായിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് രേണു സുധിക്ക് ഒന്നും ഒരു വിഷമമോ കാര്യങ്ങളോ ഇനി എന്താ പറയുക ഭയങ്കരമായിട്ടുള്ള ഒരു അഹങ്കാരം പിടിച്ച നടത്തമോ കാര്യങ്ങളോ ഒന്നും.